നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കുറച്ച് കുട്ടികളോട് എനിക്ക് സംസാരിക്കേണ്ടി വന്നു. ഞാൻ അവരോട് പറഞ്ഞ ഒരു വിഷയം ഇന്നത്തെ ആളുകളുടെ ആത്മഹത്യയെക്കുറിച്ചാണ്, പ്രത്യേകിച്ചും കുട്ടികളുടെ. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്നെനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയത്, ഈ നിമിഷം പോലും ഒരു ആൺകുട്ടിയുടെ ആത്മഹത്യ എന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നുള്ളതാണ്. അത് പ്രേമ നൈരാശ്യമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ ആത്മഹത്യ പെരുകാനുള്ള കാരണം നമ്മൾ അണുകുടുംബമായി ജീവിക്കുന്നു എന്നുള്ളതാണ്. പഴയ കാലങ്ങളിൽ കൂട്ടുകുടുംബത്തിൽ നമുക്കൊരു ഇണക്കങ്ങളോ പിണക്കങ്ങളോ വിഷമങ്ങളോ ഉണ്ടായാൽ അവിടെ ഏതെങ്കിലും ഒരു വ്യക്തിനായിട്ട് നമുക്ക് ഷെയർ ചെയ്ത് പോവായിരുന്നു. ഒന്നുമില്ലെങ്കിൽ അമ്മാവൻ, അല്ലെങ്കിൽ അമ്മായി, അല്ലെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അവർ ഈ ഒരു സൗന്ദര്യ പിണക്കത്തെ പോലും ഇടപെട്ട് അത് നല്ല ബന്ധത്തിലാക്കുന്ന ഒരു രീതി അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, അണുകുടുംബത്തിൽ പോലും പരസ്പരം മിണ്ടാൻ ആർക്കും സമയമില്ല. എല്ലാവരും തൊഴിലിടത്ത് പോകുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലെത്തുന്നു, മൊബൈൽ ഫോണിൽ മാത്രം നോക്കിയിരിക്കുന്നു. സ്വന്തം അടുത്തുള്ള ആളുകളോട് പോലും മിണ്ടാൻ സമയമില്ലാതെ ആ ഫോൺ വഴി ദൂരെയുള്ള ആളുകളുമായി ബന്ധം സ്ഥാപിക്കുകയും മറ്റുള്ള കമ്മ്യൂണിറ്റിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇവിടെയാണ് നമ്മുടെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും ഒറ്റപ്പെട്ടു പോകുന്നത്. നമ്മളെ മക്കളായാലും ആരായാലും അവരുടെ ഒരു വിഷമം തുറന്നു പറയാൻ വേണ്ടി നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമത്തിൽ ആരെങ്കിലും ഒന്ന് ഫോൺ ചെയ്താൽ അതുപോലും, ആരെങ്കിലും എന്നല്ല, കുടുംബത്തിലൊരാൾ നമ്മളെ വിളിച്ചാൽ ആ ഫോൺ പോലും അറ്റൻഡ് ചെയ്യാൻ നമുക്കാവുന്നില്ല. ഇവിടെയാണ് ആത്മഹത്യയിലേക്ക് പോവാനുള്ള ഒരു പ്രവണത ഉണ്ടാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് പറഞ്ഞത്, നമുക്ക് ആരെങ്കിലും ഒരാളെ സുഹൃത്തായി കണ്ടെത്താം. ഒന്നുമില്ലെങ്കിൽ അധ്യാപകരോ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന കുട്ടികളോ, നമുക്ക് വിശ്വസ്തരായിട്ടുള്ള ഒരാൾ. ഒരു പക്ഷെ നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾ നമ്മളെ വലിയ പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന ആളാവരുത്. നമുക്ക് നമ്മളെ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു സൗഹൃദം നിലനിർത്തുക എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ഈ പറയുന്ന അച്ഛനായാലും അമ്മയായാലും ഭാര്യ ഭർത്താവായാലും എന്താണോ ഒരു വ്യക്തി നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം ആത്മഹത്യകൾ എന്തായാലും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കണേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു മനസ്സാണ് അല്ലേ, ഒരു സെക്കൻഡ് മതി നമ്മളെ ആത്മഹത്യയിലേക്ക് വിടാൻ. ഇപ്പോൾ ഈ കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, അവർക്ക് ഒരു പക്ഷേ പറയാൻ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ, കേട്ടിരിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആത്മഹത്യയില്ല. നിസ്സാര പ്രശ്നത്തിനാണ്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ടു, ഒരു കുട്ടി ടീച്ചർ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആ കുട്ടി കാണാനോ കേൾക്കാനോ ഒരാളുണ്ടായില്ല, തെറ്റ് തിരുത്തി കൊടുക്കാനോ ഒരാളുണ്ടായില്ല. ഇപ്പം ഇന്ന് ഞാൻ കേട്ട വാർത്തയും ഇത് തന്നെയാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. വിശദ വിവരങ്ങൾ എനിക്ക് അറിയില്ല. പക്ഷേ ഒരു ആത്മഹത്യ കാരണം തന്നെയാണ്. പറയാനുള്ളത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരാൾ കേട്ടിരിക്കുക, അത് ആരും ആയിക്കൊള്ളട്ടെ, നമുക്കതിന് പരിഹാരമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും മനസ്സ് ഒന്ന് ഫ്രീ ആക്കി വിടാൻ ഒരാളെ കിട്ടുക എന്നുള്ളത് അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിന് നിന്ന് കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ, ഒരു ചെറിയൊരു ഉപദേശം നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത ഒരു കൗൺസിലർ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ, കൗൺസിലിങ്ങിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ നമുക്ക് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു ജീവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒരു ഷെയറിങ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നടക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ഒക്കെ നമുക്ക് കാണാം ചില സ്റ്റാറ്റസുകൾ കാര്യങ്ങളൊക്കെ വളരെ ഫീൽ ചെയ്യുന്നതാണ്. അത് അവർക്ക് തുറന്നു പറയാൻ മറ്റൊരാളില്ലാത്ത കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.